പ്രിയമുള്ളവരെ എല്ലാവർക്കും നമസ്കാരം. Mirza Afsal younus Sakariya. രോഗങ്ങൾ കൊണ്ട് പൊറുതിമുട്ടി ജീവിക്കുന്ന ഒരു കാലഘട്ടത്താണ് നമ്മളൊക്കെ ജീവിച്ചുകൊണ്ടിരിക്കുന്നത്. ഓരോ ദിവസം ഓരോ പുതിയ പുതിയ രോഗങ്ങളാണ് വന്നെത്തിക്കൊണ്ടിരിക്കുന്നത്. മരുന്നില്ലാത്ത രോഗങ്ങൾ, മരുന്ന് കണ്ടെത്താൻ പ്രയാസപ്പെടുന്ന രോഗങ്ങൾ, കൊച്ചു കുട്ടികൾ മുതൽ എല്ലാവർക്കും അറ്റാക്ക് പോലുള്ള പല വലിയ സർജറികൾ വന്നുകൊണ്ട് ഇരിക്കുന്നൊരു കാലഘട്ടമാണിപ്പോൾ. അത് കഴിഞ്ഞാൽ തന്നെ പതിനായിരക്കണക്കിന് രൂപയുടെ മരുന്നുകളാണ് ദിനം പ്രതി കഴിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ മരുന്ന് കഴിക്കുമ്പോൾ നമുക്കറിയാം, ഒന്നല്ലെങ്കിൽ മറ്റൊരു തരത്തിലുള്ള സൈഡ് എഫക്റ്റ് നമുക്ക് വന്നു ചേരും. ഈ ഒരു സമയത്താണ് പ്രകൃതിയോട് ഇടപഴകി ജീവിച്ച് മരുന്ന് ഇല്ലാതെ അല്ലെങ്കിൽ മരുന്ന് കുറച്ച് കുറച്ച് കൊണ്ടുവന്ന് ഒരു പുതിയ ചികിത്സാ രീതി acush acupuncture, single needle acupuncture treatment. അപ്പോൾ അതേക്കുറിച്ച് പഠനം നടത്തി അതിൻ്റെ ഡിഗ്രി നേടിയിട്ടുള്ള ഡോക്ടർ നമ്മ നമ്മോടൊപ്പമുണ്ട്. അദ്ദേഹത്തോട് നമുക്ക് ഈ ചികിത്സാ രീതിയെക്കുറിച്ച് ഒന്ന് ചോദിച്ച് മനസ്സിലാക്കാം. വീഡിയോസ് എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ കാണണം. നമുക്കും മറ്റുള്ളവർക്കും ഒരുപാട് ഉപകാരപ്രദമായ ഈ ഒരു കാലഘട്ടത്തിലേക്ക് വേണ്ട ഒരു വീഡിയോ ആണിത്. നമുക്ക് സാറെ വിളിക്കാം. സാറ് നമ്മോടൊപ്പം ഉണ്ട്. നമുക്ക് എന്തായാലും സാറെ പരിചയപ്പെടാം. സാറെ പറഞ്ഞോളൂ.
എൻ്റെ പേര് സാബിത്ത് റിയാദ് എന്നാണ്. ഇവിടെ കോഴിക്കോട് മൂഴിക്കലാണ് സ്വദേശം. പിന്നെന്താണ് വിശേഷം?
സാറ്, പിന്നെ ഈ നമുക്ക് ഇപ്പോൾ ഈ ഒരു കാലഘട്ടത്തിൽ രോഗങ്ങൾ പടർന്ന് പന്തലിച്ച് കൊണ്ടിരിക്കുന്ന ഈ കാലഘട്ടത്തിൽ ഈ അക്യുപഞ്ചർ എന്ന് പറയുമ്പോൾ അധികം മരുന്നില്ലാത്തൊരു ചികിത്സ, അങ്ങനെയാണ് പൊതുസമൂഹത്തിൻ്റെ ഒരു അറിവ്.
അതെ,
അപ്പോൾ ഒരു മരുന്നില്ലാതെ എങ്ങനെയാണ് ഈ രോഗം മാറുക, എന്താണ് അതിൻ്റെ?
നമ്മളെ ചികിത്സാ സമ്പ്രദായം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു മരുന്നിൻ്റെ ആവശ്യമില്ല. അക്യുപഞ്ചർ എന്ന് പറഞ്ഞാൽ ഡ്രഗ്ലെസ് ട്രീറ്റ്മെൻ്റ് ആണ്. ഇപ്പോൾ ആയുർവേദം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഒരുപാട് പച്ചമരുന്നുകളും അതുപോലെ വീട്ടിലെ തരത്തിലുള്ള മരുന്നുകളും അങ്ങനെയുള്ള മരുന്നുകളൊക്കെ നമ്മൾ കേൾക്കുന്നത്. അതേപോലെ തന്നെ യുനാനി ആണെങ്കിലും ഒറ്റമൂലി ആണെങ്കിലും ഇനിയിപ്പോൾ അലോപ്പതി ആണെങ്കിലും ഹോമിയോപ്പതി ആണെങ്കിലും ഇതൊക്കെ നമ്മൾ മരുന്നുകൾ എപ്പോഴും കഴിച്ചുകൊണ്ടാണ് അസുഖങ്ങൾ മാറിക്കൊണ്ടിരിക്കുന്നത്. ഇത് നമ്മളൊരു ശീലമാണ്. അപ്പോൾ മരുന്നില്ലാതെ രോഗം മാറുമോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് നമുക്ക് വലിയൊരു ഡൗട്ടല്ലേ ശരിക്കും.
അതെ അതെ.
മരുന്നില്ലാതെ രോഗം മാറും എന്നുള്ളത് അനുഭവിച്ചറിഞ്ഞതിന് ശേഷമാണ് ഞാൻ ഈ ചികിത്സാ രീതിയിലേക്ക് വന്നത്. പ്രത്യേകിച്ചും ഞാനൊരു ഹെർബൽ മെഡിസിൻ കമ്പനിയിൽ വർക്ക് ചെയ്ത ആളാണ് മദ്രാസിൽ. അപ്പം മരുന്നില്ലാതെ എന്ന് പറഞ്ഞാൽ നമ്മളെ ചിന്തയിൽ പോലും വരില്ല. സാധാരണ നമ്മൾ കേരളീയർ എന്ത് രോഗത്തിനും, ഇപ്പം മുട്ടുവേദന ആയിക്കോട്ടെ, തലവേദന ആയിക്കോട്ടെ, വയറുവേദന ആയിക്കോട്ടെ, എന്ത് പ്രയാസത്തിനും നമ്മൾ എന്താ ചെയ്യുക, ഓടിപ്പോയിട്ട് ഒരു ചികിത്സകൻ്റെ അടുത്ത് പോയാൽ അവിടെ മരുന്ന് നമുക്ക് കിട്ടുമല്ലോ.
എന്നാൽ ഇതിൽ മരുന്നില്ല എന്നുള്ളത് ഇതിന്റെ ഈ രോഗ ഈ ഒരു ചികിത്സേന്റെ പ്രത്യേകത തന്നെ. ഈ ഇതിനെ പ്രത്യേകിച്ച് പറയുന്നത് ഡ്രഗ്ലെസ് ട്രീറ്റ്മെന്റ്, ഒരു മരുന്നുമില്ലാതെ ചികിത്സിക്കുക. ഇതിന്റെ ഒരു പ്രത്യേകതയും കൂടി പറയാം. എന്താ വെച്ചാല് ഇപ്പൊ ആയുർവേദം ഇരുപത്തിരണ്ടോളം രാജ്യങ്ങളിലാണ് ഉപയോഗപ്പെടുത്തുന്നത്. എന്നാൽ അക്യുപഞ്ചർ എന്നുള്ളത് നൂറ്റി എഴുപത്തി ആറിൽ പരം രാജ്യങ്ങളിൽ കൃത്യമായി ഉപയോഗപ്പെടുത്തുന്ന ഒരു സയൻസാണ് അക്യുപഞ്ചർ എന്നുള്ളത്. ഇതിന് മരുന്നില്ലാതെ രോഗം മാറുന്നുള്ള അനുഭവത്തിലൂടെയാണ് ഞാൻ പോലും ഇതിലേക്ക് എത്തിയത്.
അതുപോലെ തന്നെ സാറേ, ഇപ്പം പൊതുവെ ഈ ഒരു സമയത്ത് ജലദോഷം പോലുള്ള രോഗങ്ങൾ പ്രത്യേകിച്ച് കൊച്ചുകുട്ടികൾക്ക് ഇപ്പൊ ഇത് പടർന്ന് ഇപ്പൊ തന്നെ കോഴിക്കോട് മെഡിക്കൽ കോളേജ് നിപ്പ പോലുള്ള അപ്പൊ ഇതുപോലുള്ള ജലദോഷം പോലുള്ള രോഗങ്ങളൊക്കെ അപ്പൊ അതെങ്ങനെയാണ് ഈ കുട്ടികളുമായിട്ട് മരുന്നില്ലാതെ പൊരുത്തപ്പെട്ട്?
ജലദോഷം മാത്രമല്ല, വലിയ വലിയ അസുഖങ്ങൾക്കെല്ലാം മരുന്നില്ലാതെ നമ്മൾ ചെയ്യുന്നുണ്ട്. ഇപ്പൊ പനി ആയിക്കോട്ടെ, ഛർദി ആയിക്കോട്ടെ, വയറുവേദന ആയിക്കോട്ടെ, ഇനി വേണ്ട ലൂസ് മോഷൻ ആയിക്കോട്ടെ, ഇത്തരം പ്രയാസങ്ങളൊക്കെ അക്യുപഞ്ചർ ചികിത്സയിലൂടെ വളരെ നിഷ്പ്രയാസം മാറുന്നതാണ്. ശരിക്കും ശരീരത്തിന്റെ ഒരു പ്രതിരോധ പ്രവർത്തനമാണ് ഇത്തരം കാര്യങ്ങളൊക്കെ. ഇപ്പൊ നമ്മളിപ്പോ ഒന്ന് ആലോചിച്ച് നോക്കൂ, പനി വന്ന സമയത്ത് നമുക്ക് വിശപ്പുണ്ടാവുമോ? വായക്കൊരു കയ്പ ഉണ്ടാവുക അല്ലേ?
അതെ
ആ സമയത്ത് നമ്മൾ ഭക്ഷണം കഴിക്കുമ്പോൾ ചിലപ്പം ഛർദ്ദിച്ചു പോകും.
അതെ
വായ കയ്പടിക്കുന്ന സമയത്ത് ഭക്ഷണം കഴിക്കുമ്പോൾ അത് ദഹിക്കാനുള്ള ഒരു കപ്പാസിറ്റി നമ്മുടെ ശരീരത്തിന് ഉണ്ടാവാതിരിക്കുകയും ശരീരം എന്ത് ചെയ്യും, അതിനെ ഛർദ്ദിപ്പിച്ച് കളയുകയും ചെയ്യും. ശരിക്കും ഇത് രോഗമായിട്ടേ കാണുന്നില്ല അക്യുപഞ്ചറിസ്റ്റുകൾ. അതുകൊണ്ട് തന്നെ ഇത്തരം രോഗങ്ങൾക്കോ അല്ലെങ്കിൽ ഇത്തരം പ്രയാസങ്ങൾക്കൊന്നും അക്യുപഞ്ചറിസ്റ്റുകൾ പേടിക്കുകയല്ല ചെയ്യുക. ചില രോഗികൾ വിളിക്കും, എൻ്റെ മകൾക്ക് ഇന്നലെ ട്രീറ്റ്മെന്റ് എടുത്താണ്, ഇന്ന് നല്ല പനിയാണ്, എന്താ ചെയ്യേണ്ടത് ഡോക്ടറെ, വളരെ പേടിയിലാണ് വിളിക്കുക. അപ്പോൾ നമ്മൾ പറയും, വളരെ നല്ല കാര്യം, നമ്മൾ ട്രീറ്റ്മെന്റ് എടുത്തോണ്ടാണ് പനി വന്നത്. ഈ പനി വന്നിട്ട് ശരീരത്തിന് ആവശ്യമുള്ളിടത്തൊക്കെ ചൂട് കൊടുത്തിട്ട് ചിലപ്പോൾ ഒരു ഫോറിൻ ബോഡി ഉണ്ടാവും, ചിലപ്പോൾ വൈറസ് ഉണ്ടാവും, അങ്ങനെ പല കാര്യങ്ങളും ഉണ്ടാവും. അപ്പൊ അതിന് ആ ഏരിയയിൽ മാത്രം പനിപ്പിച്ചിട്ട് അതിന് ശേഷമാണ് അതിനെ പുറന്തള്ളുക. ഈ ഒരു പുറന്തള്ളലായിട്ട് കാണുന്ന ഒരു പ്രൈമറി കോംപ്ലക്സ് മാത്രമാണ് ഇത്തരം പ്രയാസങ്ങൾ. ശരിക്കും ഇതിനെ രോഗമായിട്ടേ കാണുന്നില്ല. അതുകൊണ്ട് തന്നെ അക്യുപഞ്ചറിസ്റ്റിന് ഇത്തരം കാര്യങ്ങളിൽ ഒരു പേടി ഉണ്ടാവില്ല എന്നുള്ളതാണ് സത്യം.
മനുഷ്യ ശരീരത്തിനകത്തുള്ള രോഗം പുറന്തള്ളുക, ഏഹ് നിങ്ങളുടെ ട്രീറ്റ്മെന്റിൽ കൂടി പുറന്തള്ളുക, മരുന്ന് അധികം യൂസ് ചെയ്യാതെ പുറന്തള്ളിയിട്ട് ആ രോഗം ഭേദപ്പെടുത്തുക അല്ലേ?
ആ അതെ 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 അതെ. സാധാരണ നോക്കുമ്പോഴേ നമ്മൾ ചികിത്സകര് പറയാറുണ്ട്, നിങ്ങൾ മരുന്ന് നിർത്താൻ തയ്യാറാണെങ്കിലേ മരുന്നില്ലാത്ത ചികിത്സയിൽ വന്നിട്ട് കാര്യമുള്ളൂ. മരുന്ന് ഇല്ലാത്ത ചികിത്സയും മരുന്നുള്ള ചികിത്സയും കൂടി ഒന്നിച്ചു കൊണ്ടുപോയാൽ എന്താ സംഭവിക്കുക? നമ്മൾ ചികിത്സ എന്ന് പറഞ്ഞാൽ ശരീരത്തിന്റെ വേസ്റ്റിനെ നിർമ്മാർജ്ജനം ചെയ്ത് പുറന്തള്ളുന്ന പ്രോസസ്സാണ്. മരുന്നുകൾ ചെയ്യുന്നത് തൽക്കാലം സപ്രസ് ചെയ്യുന്ന പ്രയാ പ്രോസസ്സാണ്.
അതെ അതെ
അപ്പോൾ ഒരു കാറ് മുന്നിൽ നിന്നും ബാക്കിൽ നിന്നും ഉന്തിയാൽ എന്താ സംഭവിക്കുക?
അതെ അതെ
ഒരു കാറ് മുന്നിൽ നിന്നും ബാക്കിൽ നിന്നും ഉന്തിയാൽ അത് അനങ്ങാതെ ഇരിക്കുക, അതൊരു ഗുണമില്ലാത്ത കാര്യത്തിലേക്ക് നിൽക്കും. അതേപോലെ തന്നെ നമ്മൾ ചികിത്സന്റെ കൂടെ ഇതര ചികിത്സ ചെയ്യുന്ന സമയത്ത് നമ്മളെ ചികിത്സയും ആ ചികിത്സയും ഒരു ഗുണമില്ലാതിരിക്കുക. അതുകൊണ്ടാണ് അക്യുപഞ്ചറിസ്റ്റുകൾ പറയുന്നത് വേറെ ഒരു ചികിത്സയും നമ്മുടെ ചികിത്സയോടെ എടുക്കാതിരിക്കുകയും അതേപോലെ തന്നെ നിങ്ങൾ മരുന്ന് നിർത്താൻ തയ്യാറുണ്ടെങ്കിലേ നമ്മൾ ചികിത്സ തരുള്ളൂ, അല്ലെങ്കിൽ നമ്മളെ ചികിത്സ നിങ്ങൾ സ്വീകരിക്കേണ്ട എന്നാ പറയുന്നത് കൃത്യമായിട്ട്. അധികം ആൾക്കാർ മരുന്ന് നിർത്താൻ ആഗ്രഹിക്കുന്നവരാണ് നമ്മുടെ ചികിത്സയിലേക്ക് കടന്നു വരുന്നത്.
സാർ, അതുപോലെ തന്നെ എൻ്റെ സുഹൃത്ത് വയനാട്ടിൽ ഹസൻ എന്ന് പറയും.
ആ
അദ്ദേഹം ഒരു രണ്ട് വർഷത്തോളം കോഴിക്കോട് വന്ന് ഈ അക്യുപഞ്ചർ സിംഗിൾ നീഡിൽ ചികിത്സാ രീതി പഠനം നടത്തി. അദ്ദേഹത്തിൻ്റെ അനുഭവത്തിൽ നിന്നും കുറച്ച് മാറ്റങ്ങൾ, അദ്ദേഹം ഒരു അറ്റാക്ക് സംബന്ധമായ ഒരു സർജറി കഴിഞ്ഞതാണ്. അതോടനുബന്ധമായി ഒരു പത്തയ്യായിരം രൂപയുടെ മെഡിസിനൊക്കെ കഴിക്കുന്നതായിരുന്നു. അപ്പോൾ അത് വർഷത്തോളം, ഇപ്പോൾ ഏകദേശം ഒരു വർഷത്തോളമായി മെഡിസിനൊന്നും കണ്ടിന്യൂ ചെയ്യുന്നില്ല. അദ്ദേഹത്തിന് മറ്റുള്ള പ്രോബ്ലം ഒന്നും കാണുന്നില്ല. അദ്ദേഹം ഇപ്പോൾ ഇതുപോലുള്ള ചികിത്സ മറ്റുള്ളവർക്ക് പറഞ്ഞു കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇത് ഇതേക്കുറിച്ചിട്ട് ഈ വലിയ വലിയ രോഗങ്ങൾക്കൊക്കെ ഈ സർജറി കഴിഞ്ഞാലും അതുപോലുള്ള രോഗങ്ങൾക്കൊക്കെ മെഡിസിൻ ഇല്ലാതെ.
ആ മെഡിസിൻ ഇല്ലാതെ ഒട്ടനവധി രോഗങ്ങൾ നമ്മൾ അക്യുപഞ്ചറിലൂടെ നടക്കുന്നുണ്ടെന്ന് വലിയ സത്യമാണ്. ഇപ്പോൾ നമ്മൾ ഈയിടെ വാട്സപ്പിലും അതേപോലെ സോഷ്യൽ മീഡിയയിലൊക്കെ വൈറസ് വൈറലായ ഒരു വീഡിയോ ഉണ്ടായിരുന്നു. നമ്മളെ കെ കുഞ്ഞാലി മലബാറിലെ കാർഡിയോളജിസ്റ്റാണ്. അദ്ദേഹം വളരെ കൃത്യമായി പറയുന്നുണ്ട്, ഇപ്പോൾ ആൻജിയോപ്ലാസ്റ്റോ ആൻജിയോഗ്രാമൊന്നും ചെയ്തിട്ട് ഒരു കാര്യമില്ല, ഇത് ചെയ്യാത്ത രോഗികളാണ് കൂടുതൽ ആയുസ്, അവർക്കാണ് കൂടുതൽ ആരോഗ്യത്തോടെ ജീവിക്കാൻ കഴിയുന്നത് എന്ന് പറയുന്നുണ്ട്. അപ്പൊ ഇത്തരം സർജറികൾ എന്തിനാണ് നമ്മൾ, ഇതൊക്കെ വെറും ഒരു കോൺഫിഡൻ്റ് ആണെന്ന് പറയുന്നത്. നമ്മളെന്തോ ചെയ്തു, നമ്മളെ ശരീരത്തിന് വേണ്ടിയിട്ടും നമ്മളെ കുടുംബത്തിന് വേണ്ടിയിട്ടും എന്തോ ചെയ്തു എന്നൊരു കോൺഫിഡൻസ് മാത്രമേ കിട്ടുന്നുള്ളൂ. എന്നാൽ അക്യുപഞ്ചർ ട്രീറ്റ്മെന്റ് എടുക്കുമ്പോൾ ഇത് ബ്ലോക്ക് പോലുള്ള ഇഷ്യൂകൾക്കും, എൻ്റെ അളിയൻ തന്നെ ഉദാഹരണമാണ്. അളിയൻ ഭയങ്കര നെഞ്ഞുവേദന വന്നു, അതേപോലെ പുറത്തുനിന്ന് ഇവിടുന്ന് ഒരു വേദന വരും, അതേപോലെ കൈയിൻ്റെ ഇവിടുന്ന് ഒരു വേദന വരും. ഇത് ശരിക്കും ബ്ലോക്ക് ഉണ്ടാകുന്ന ഞരമ്പിലെ കൊഴുപ്പ് അടിഞ്ഞുകൊണ്ടുണ്ടാകുന്ന ഒരു പ്രയാസമാണ്. ഈ ഒരു പ്രയാസത്തിന് അക്യുപഞ്ചർ ട്രീറ്റ്മെന്റ് എടുത്തപ്പോൾ കൃത്യമായി മാറി. ഇതിന് സമാന്തരമായിട്ട് എൻ്റെ തന്നെ വേറൊരു കുടുംബക്കാരൻ, എൻ്റെ ഒരു മൂത്തച്ഛൻ ഉണ്ടായിരുന്നു, വൈഫിന്റെ ജ്യേഷ്ഠത്തിന്റെ ഭർത്താവിനെ മൂത്തച്ഛൻ എന്ന് പറയുന്നത്. നിങ്ങളവിടെ എന്താ പറയല്?
അതെ അതെ
അതന്നെയല്ലേ പറയല്? ആ മൂത്തച്ഛൻ ഇതേപോലെ ഒരു നെഞ്ഞുവേദന ഇവിടുന്നും അതേപോലെ പുറത്തുനിന്നും ഈ കൈയിന്റെ ഈ ഭാഗത്തു നിന്ന് തന്നെ ഇങ്ങനെ. ഇപ്പൊ നെഞ്ഞത്ത് വന്നു കഴിഞ്ഞാൽ നമ്മൾ ഇടത്ത് ഭാഗത്താകുമ്പോൾ പ്രത്യേകിച്ചും ഒരു പേടി ഉണ്ടാവും അല്ലേ? നമ്മളെ ഹാർട്ടിന് എന്താ പറ്റുമോ, ഈ വേദന, നമുക്ക് പല്ലുവേദന വന്നാൽ മരിച്ചോ എന്നുള്ള പേടി എന്തായാലും ഉണ്ടാവില്ലല്ലോ. ഇവിടെ വന്നാൽ ആ ഒരു ഭയം ഉണ്ടാവും, ആ ഒരു ഭയം കൊണ്ടാണ് ഓടുന്നത്.
വേണ്ട.
എന്നാൽ ഇതില്ലാതെ തന്നെ വളരെ കൃത്യമായി നമുക്ക് ചികിത്സ നടത്താം. എന്നിട്ട് അദ്ദേഹം ഇവിടെ കോഴിക്കോട് സ്വകാര്യ ഹോസ്പിറ്റലിൽ വന്നിട്ട് ആൻജിയോപ്ലാസ്റ്റി ചെയ്തു. ആൻജിയോപ്ലാസ്റ്റി ചെയ്തതിന് ശേഷമാണ് കെ കുഞ്ഞാലിന്റെ വീഡിയോ കാണുന്നത്. ഇങ്ങനെയാണെങ്കിൽ ഞാൻ എൻ്റെ ഇളയച്ചൻ്റെ അടുത്ത് പോയിട്ട് ട്രീറ്റ്മെന്റ് എടുക്കില്ലായിരുന്നോ, അല്ലെങ്കിൽ ആദ്യം ഈ വീഡിയോ കണ്ടിരുന്നെങ്കിൽ അങ്ങനെയൊക്കെ വിചാരിച്ചിട്ടുണ്ട്. എന്നാൽ ഈ ഡോക്ടേഴ്സ് തന്നെ പറയുന്നുണ്ട് ഇതിനെക്കൊണ്ട് വലിയ കാര്യമില്ല. എന്നാൽ അക്യുപഞ്ചറിലൂടെ ഒരു മരുന്നും ഇല്ലാതെ ഒരു സർജറി ഇല്ലാതെ നമുക്ക് കൃത്യമായി ഇത്തരം അസുഖങ്ങൾ മാറുന്നുണ്ടെന്ന് വലിയ ഉദാഹരണമാണ്. പിന്നെ മരുന്ന് കുടിച്ചാലേ രോഗം മാറൂ, അല്ലെങ്കിൽ മരുന്ന് മരണം വരെ കഴിക്കണം, അങ്ങനത്തെ ഒരു രോഗാവസ്ഥയേ ഇല്ല. ഇപ്പൊ പ്രമേഹത്തിന്റെയും പ്രഷറിന്റെയും ഒക്കെ എത്ര രോഗികൾ നമ്മുടെ അടുത്ത് വന്നിട്ട് മരുന്ന് നിർത്തിക്കൊണ്ട്, അവർക്ക് മരുന്ന് നിർത്താൻ താല്പര്യമാണ്, അതുകൊണ്ട് അവർ മരുന്ന് നിർത്തിക്കൊണ്ട് നമ്മളെ ചികിത്സ സ്വീകരിക്കുന്നു. അതിനോടനുബന്ധിച്ചിട്ട് അവർക്കൊരു പ്രയാസമില്ലാണ്ട് ഇപ്പോഴും ജീവിച്ചു പോകുന്നു. മരുന്നുകൊണ്ട് മാത്രമേ ജീവിക്കുന്നു എന്ന് പറഞ്ഞാൽ എങ്ങനെ വിശ്വസിക്കാൻ കഴിയും? എനിക്ക് തന്നെ ഒരു പേഷ്യൻ്റ് ഉണ്ട്, തലശ്ശേരി ന്യൂമാഹിയാണ് സ്വദേശം.
ഖാദർകുട്ടി എന്നാണ് ആളെ പേര്. മുപ്പത് വർഷത്തോളം ബി പിന്റെ മരുന്ന് കഴിച്ച ആളാണ്. അങ്ങനെ ഞാൻ പറഞ്ഞു മരുന്ന് നിർത്തിയാലേ നമ്മളെ ചികിത്സ ഉള്ളൂ എന്ന് പറഞ്ഞപ്പോൾ അദ്ദേഹം നിർത്താൻ തയ്യാറായി. ഒന്നാമത് അയാൾക്ക് മരുന്നിനോട് അത്ര താല്പര്യമില്ല അദ്ദേഹത്തിന്, അതുകൊണ്ട് നിർത്തി. അതിനുശേഷം മാഷാ അല്ലാഹ് ഇപ്പൊ ഒരു വർഷത്തിന്റെ മുകളിൽ ഒരു മരുന്നും ഇല്ലാതെ ജീവിച്ചു പോകുന്നുണ്ട്. ഒരു പ്രയാസവും ഇല്ല. നമ്മൾ മരുന്നുകൊണ്ടേ ജീവിക്കും എന്നുള്ള നമ്മുടെ ചിന്തയാണ് ആദ്യം മാറ്റേണ്ടത്. ചിന്ത മാറ്റി കഴിഞ്ഞാൽ ഒരു പ്രയാസം ഉണ്ടാവില്ല.
സാറേ, ഈ ട്രീറ്റ്മെന്റിന്റെ ഭാഗത്ത് സാറ് ക്ലിനിക്കിൽ ഇതുപോലെ ചെയ്യുന്ന ആളുകളുടെ എല്ലാവരുടെ ക്ലിനിക്കിലേക്കും വരുന്ന ആളുകളിലൊക്കെ പരിപൂർണമായിട്ടും മനസ്സിൽ കോൺഫിഡൻ്റ് ആണ്, അവർക്ക് മാറ്റങ്ങളുണ്ട് അല്ലേ?
അതെ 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 അതെ.
ആ.
അത്തരം ഒരുപാട് ഉദാഹരണങ്ങൾ നമുക്ക് തന്നെ ഉണ്ട്. അതുപോലെ നമ്മളെ ഇൻസ്റ്റിറ്റ്യൂട്ടിൽ പഠിച്ച അക്യൂഷ് അക്യുപഞ്ചർ അക്കാഡമിയിൽ പഠിച്ച ഒരുപാട് സ്റ്റുഡൻസിന് നല്ല ബോധ്യമുണ്ട്. അവരെന്നെ പേഷ്യൻസിന് നല്ല ബോധ്യമുണ്ട്. എനിക്ക് ഞാനൊരു നല്ലൊരു ഉദാഹരണം പറഞ്ഞുതരാം നിങ്ങൾക്ക്. വടകര ഒരു പേഷ്യൻ്റ് ഉണ്ട്. അവരെ മകള് എം ബി ബി എസ് ഡോക്ടറാണ്. ഇവർക്ക് പ്രമേഹമാണ്. പ്രമേഹത്തിന് മരുന്ന് കഴിച്ചില്ലെങ്കിൽ വലിയ ബുദ്ധിമുട്ടാവും, കണ്ണടിച്ചു പോവും, അതുപോലെ കൈകാലുകൾ തളർന്നു പോവും, അതുപോലെ ശരീരം ശുഷ്കിച്ചു പോവും. അങ്ങനെയൊക്കെ പറഞ്ഞിട്ട് അവരെ പേടിപ്പിച്ചിട്ട് അവര് മകൾ അറിയാതെ ഒളിച്ചും പാത്തും പതുങ്ങിയാണ് എൻ്റെ അടുത്ത് ചികിത്സക്ക് വരുന്നത്.
ഉം.
അതെന്താണ്, അവർക്കൊരു ശരീരത്തിനൊരു സുഖം കിട്ടിയിട്ടുണ്ട്, മരുന്നില്ലാതെ ജീവിക്കാൻ കഴിയുന്നുള്ള സന്തോഷമുണ്ട്, മധുരം കഴിച്ച് ജീവിക്കാൻ കഴിയുന്നുള്ളൊരു സന്തോഷമുണ്ട്.
ഉം.
അതുകൊണ്ടാണ് ഇത്രയും കഷ്ടപ്പെട്ട് അവർ വരുന്നത്. അല്ലാണ്ട് വേറൊരു ഉദ്ദേശമില്ലല്ലോ.
ഉം.
അവർക്ക് ആ ഒരു ചികിത്സയിൽ ഒരു സുഖം കിട്ടിയത് തന്നെയാണ്. ഇത്തരം സുഖങ്ങൾ അനുഭവിക്കാൻ വേണ്ടി തയ്യാറാവുക. മരുന്നില്ലാതെ ജീവിക്കാൻ കഴിയുന്ന ഒരുപാട് ജീവസാക്ഷികൾ ഇവിടെ നിലനിൽക്കുക. നമ്മൾ എന്തിനു പേടിക്കണം?
എന്തായാലും ചെറുതും വലുതുമായ എല്ലാ രോഗങ്ങൾക്കും പ്രകൃതിയോട് ഇടപഴകി മരുന്നില്ലാതെ മരുന്ന് കഴിച്ചുകൊണ്ടിരിക്കുന്ന മരുന്ന് കുറച്ച് കുറച്ച് കൊണ്ടുവന്ന് ഇല്ലാതാക്കി മുന്നോട്ട് പോകാൻ, ആരോഗ്യത്തോട് മുന്നോട്ട് പോകാൻ പറ്റുമെന്നാണ് സാറ് പറഞ്ഞത്. അതേക്കുറിച്ചാണ് നമ്മളിപ്പോൾ മനസ്സിലാക്കിക്കൊണ്ടിരിക്കുന്നതും.
അതെ,
അപ്പോൾ സാറ് നമ്പർ ഞാൻ അതിൽ കൊടുക്കാം. ആർക്കെങ്കിലും ഡൗട്ടോ കാര്യങ്ങളോ സാറായിട്ട് ബന്ധപ്പെട്ട് സാറ് ക്ലിനിക്കോ അല്ലെങ്കിൽ തൊട്ടടുത്ത ക്ലിനിക്കോ വന്നിട്ട് അവർക്ക് പരിപൂർണമായിട്ട് ചികിത്സാ രീതിയിലേക്ക് വന്നിട്ട് അവരെ ഫോളോ അപ്പ് ചെയ്ത് നോക്കിയിട്ട് അവർക്ക് ബോധ്യപ്പെടുകയാണെങ്കിൽ അവർ കണ്ടിന്യൂ ആയിട്ട് പോകട്ടെ. അത്ര മാത്രമേ എനിക്ക് പറയാനുള്ളത്.
നമ്മളിവിടെ കോഴിക്കോട് പറമ്പിൽ ബസാറുണ്ട്, കോഴിക്കോട് നടക്കാവുണ്ട്, കോഴിക്കോട് പുതിയങ്ങാടിയുണ്ട്, പിന്നെ വടകര ചികിത്സ ചെയ്യുന്നുണ്ട്, കണ്ണൂർ ചികിത്സ ചെയ്യുന്നുണ്ട്, തലശ്ശേരി, ഇവിടങ്ങളിലൊക്കെ എൻ്റെ സർവീസ് ഉണ്ട്. നിങ്ങൾക്ക് എവിടെ ആരെ വേണമെന്നുണ്ടെങ്കിലും കേരളത്തിൻ്റെ ഒട്ടുമിക്ക എല്ലാ ചെറിയ ചെറിയ ഗ്രാമങ്ങളിലും പട്ടണങ്ങളിലും കവലകളിലൊക്കെ നമ്മളെ ചികിത്സാലയം കൊണ്ട് ഒരുപാട് അക്യുപഞ്ചറിസ്റ്റുകളുണ്ട്. എല്ലാവരും നമ്പറും നമ്മളെ കോൺടാക്റ്റിൽ ഉണ്ടാവും. നിങ്ങൾക്ക് ഈ പറഞ്ഞ മാതിരി അദ്ദേഹം നമ്പർ ഇതിൽ മെൻഷൻ ചെയ്യുകയാണെങ്കിൽ ആര് എവിടെ ആവശ്യമുണ്ടെങ്കിലും നമ്മൾ നല്ല രീതിയിൽ സപ്പോർട്ട് ചെയ്യാൻ തയ്യാറാണ്. കാരണം വെച്ചാൽ മരുന്നില്ലാതെ ജീവിക്കാൻ കഴിയുക എന്നുള്ള വലിയ ഭാഗ്യമാണ് ഈ കാലഘട്ടത്തിൽ. അതിനുവേണ്ടി നമ്മൾ പൂർണ്ണമായും സപ്പോർട്ട് ചെയ്യുന്നുള്ളതാണ് സാന്ദർഭികമായി ഓർമ്മിപ്പിക്കാനുള്ളത്.
അല്ല, നമ്മൾ കണ്ടിന്യൂ ആയിട്ട് വർഷങ്ങളോളം എന്ത് മെഡിസിൻ നമ്മൾ കഴിക്കുകയാണെങ്കിൽ അതിൻ്റെ സൈഡ് വരും എന്നുള്ളത് എല്ലാവർക്കും അറിയാം, പ്രേക്ഷകർക്ക് പോലും അറിയാം. അപ്പോൾ അതെങ്ങനെ കുറക്കാൻ പറ്റും, നമുക്ക് രോഗമില്ലാതെ എങ്ങനെ മുന്നോട്ട് പോകാൻ പറ്റും. എന്തായാലും സാറ് നമ്പർ ഞാൻ കൊടുക്കാം, സാറായിട്ട് ബന്ധപ്പെടുക. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ നിങ്ങൾക്ക് നിങ്ങളെ ലൈഫിൽ ഒരു മാറ്റം കാണുന്നുണ്ടെങ്കിൽ ഫോളോ അപ്പ് ചെയ്യുക. അത്ര മാത്രമേ ഇപ്പം എനിക്കിതിൽ പറയാനുള്ളൂ. Okay, thank you.
Okay, നമസ്കാരം.